നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയുടെ മലയോരത്തിന്റെ ഉറക്കം കെടുത്തി കാട്ടാനക്കൂട്ടം വിലസുന്നു. ആനശല്യത്തിന് അറുതി വരുത്താൻ പലതവണ യോഗം ചേർന്നിട്ടും നടപടിയില്ല. ആനപ്പേടിയിൽ പലരും വീടൊഴിയുകയാണ്. കർണാടക വനത്തിൽ നിന്ന് അതിർത്തി കടന്ന് വനവാസ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാനകൾ ഒരു മാസമായി പനത്തടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലും പാണത്തൂരിലും പരിസരത്തും ഭീതി വിതയ്ക്കുകയാണ്. ഈ ഭാഗത്തെ പലരും വീട് വിട്ട് നഗരപ്രദേശത്തെ വാടക വീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുകയാണ്. വനംവകുപ്പ് സ്ഥാപിച്ച സോളാർ വേലിയും കടന്നെത്തുന്ന കാട്ടാനക്കൂട്ടങ്ങളെ ഭയന്ന് തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരും നേരത്തെ വീടുകളിൽ അഭയം പ്രാപിക്കുന്നു. പനത്തടി പഞ്ചായത്തിലെ ഓട്ടമല, റാണിപുരം, കല്ലപ്പള്ളി, തുമ്പോടി, ചെർണൂർ, അരിപ്രോഡ്, വണ്ണാർക്കയം, കമ്മാടി, പെരുതടി, പാണത്തൂർ, പരിയാരം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ വിലസുന്നത്. വീടുകളിലെത്തി ആന ആക്രമിക്കാനും തുടങ്ങി. പലരുടെയും വീടിന്റെ ചില ഭാഗങ്ങൾ തകർത്തു. അരിപ്രോഡിലെ കെ ജെ ജോസഫിന്റെ വാഴകളും കമുങ്ങുകളും കൂട്ടത്തോടെ നശിപ്പിച്ചു. പെരുതടിയിലെ വിനോദിന്റെ വീടിന് സമീപത്ത് കാട്ടാനയിറങ്ങി അൻപതോളം ഏത്തവാഴ നശിപ്പിച്ചു. കർണാടക അതിർത്തി കടന്നെത്തുന്നതിൽ ഏഴ് ആനകൾ ഉണ്ടെന്ന് വനം വകുപ്പ് അധികാരികളും സമ്മതിക്കുന്നു. ഒരു കൊമ്പനും ഒരു കുട്ടിയും സംഘത്തിൽ ഉണ്ട്. വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ആനകളെ തുരത്തുന്നതിന് സദാസമയവും രംഗത്തുണ്ടെങ്കിലും ഇവയുടെ പരാക്രമം അവസാനിക്കുന്നില്ല. കാട്ടാനകളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ് മലയോരത്തെ കർഷക ജനത. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.